V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇ പി ഐ പി കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
ഏലംകുളവൻ, സൈനബ ഏലംകുളവൻ. അടുത്തത് സുബൈദ കൊണ്ടേങ്ങാട്.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ നൂറ്റി എൺപത്തഞ്ച് ഇ പി ഐ പി കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Majeed, Sankaran Korambayil, K T Girish Babu, Askar Babu, K Vijayakumari, Suneera Mambadan, Subaida, Sridevi, panchayat secretary Aneesya Lal, V O Sajan എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.